നമുക്ക് കാലത്തിലൂടെ സഞ്ചരിക്കാം. നദികൾ തിളങ്ങിയ കേരളമെന്ന മനോഹരമായ ഭൂമിയിലേക്ക്. വയലുകൾ പച്ചപ്പു നിറഞ്ഞതായിരുന്നു. കുലീനനായ ഒരു രാജാവിന്റെ കീഴിൽ ആളുകൾ സന്തോഷത്തോടെ ജീവിച്ചു. ഭൂമി പച്ചപ്പ് നിറഞ്ഞതായിരുന്നു. നദികൾ ജീവൻ കൊണ്ട് നിറഞ്ഞിരുന്നു. മഹാബലി എന്നു പേരുള്ള ഒരു മഹാനും ഉദാരമതിയുമായ രാജാവ് ഒരിക്കൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ രാജ്യം സമൃദ്ധിയുടെ സുവർണകാലം എന്നറിയപ്പെട്ടു. ദേ സമത്വം. ഈ അഭിവൃദ്ധിക്ക് കാരണം നീതിമാനും ദയാലുവുമായ രാജാവ് മഹാബലിയായിരുന്നു. അവൻ എല്ലാവരോടും തുല്യമായി പെരുമാറുന്നു, ആരെയും അസന്തുഷ്ടരായി തുടരാൻ അനുവദിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രജകൾ അദ്ദേഹത്തെ വളരെയധികം സ്നേഹിച്ചിരുന്നു. എന്നാൽ സ്വർഗത്തിലെ ദേവന്മാർ ആശങ്കാകുലരായി. മഹാബലി രാജാവിന്റെ പ്രശസ്തിയും ശക്തിയും വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരുന്നു. ദേവന്മാർ പോലും തങ്ങളുടെ സ്ഥാനം അപഹരിക്കപ്പെടുമെന്ന് കരുതി. അയാൾ വിഷ്ണുവിനോട് സഹായം തേടി. ഭഗവാൻ വിഷ്ണു വാമന രൂപം സ്വീകരിച്ചു. അങ്ങനെ ഭഗവാൻ വിഷ്ണു ഒരു യുവ ബ്രാഹ്മണ ബാലന്റെ, വാമനന്റെ രൂപം സ്വീകരിച്ചു. ഒരു തിളക്കമുള്ള പുഞ്ചിരിയോടെ വാമനൻ ഭിക്ഷയാചിച്ചുകൊണ്ട് മഹാബലിയുടെ കൊട്ടാരത്തിലേക്ക് നടന്നു. ഹേ ബ്രാഹ്മണരെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആവശ്യപ്പെടാം. വാമനൻ മൂന്നടി മണ്ണ് മാത്രമാണ് ചോദിച്ചത്. സംഭവിക്കാൻ പോകുന്ന ദൈവിക പദ്ധതിയെക്കുറിച്ച് അറിയാതെ അത്ഭുതപ്പെട്ട മഹാബലി സമ്മതിച്ചു. ഒരു മിന്നൽപ്പിണർ കൊണ്ട് വാമനൻ ഒരു ഭീമാകാരമായ വിശ്വരൂപമായി വളർന്നു. ആദ്യ ചുവടുവെപ്പ് കൊണ്ട് അവൻ ഭൂമിയെ മൂടി, രണ്ടാമത്തെ ചുവടുവെപ്പ് കൊണ്ട് അവൻ ആകാശത്തെ അളന്നു. മൂന്നാമത്തെ ചുവട് വെക്കാൻ ഒന്നും ബാക്കിയില്ല. അതുകൊണ്ട് മഹാബലി രാജാവ് കുമ്പിട്ടു. അവന്റെ എളിമയും ഭക്തിയും അത്രയ്ക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സത്യസന്ധതയിൽ ആകൃഷ്ടനായ വിഷ്ണു മഹാബലിക്ക് ഒരു വരം നൽകി. വർഷത്തിൽ ഒരിക്കൽ തന്റെ ജനങ്ങളെ സന്ദർശിക്കാൻ അദ്ദേഹത്തിന് മടങ്ങിവരാൻ കഴിയുമെന്ന്. ആ ഗൃഹപ്രവേശമാണ് ഓണമായി ആഘോഷിക്കുന്നത്. ഇന്നും പൂക്കളം കൊണ്ട് വീട് അലങ്കരിച്ചാണ് ഓണം ആഘോഷിക്കുന്നത്. ഈ ഉത്സവത്തിന്റെ പ്രത്യേകത സദ്യയാണ്, അതായത് ഓണസദ്യ. വല്ലം കാളി വള്ളംകളി അതിന് ആവേശം പകരുന്നു. ഓണം സമത്വത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രതീകമാണ്. മഹാബലി രാജാവ് ഭൂമിക്കടിയിൽ ജീവിച്ചേക്കാം, പക്ഷേ തന്റെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ അദ്ദേഹം എന്നേക്കും ജീവിക്കുന്നു. ഓണം അദ്ദേഹത്തിന്റെ ഓർമ്മകളെ സജീവമായി നിലനിർത്തുന്നു.